Hi friends, priyas anusree വ്ളോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഞങ്ങളുടെ കുറച്ച് കാളകളും പോത്തുകളും വെച്ചൂർ പശുക്കളും ഒക്കെ ഉള്ള ഒരു ഫാം പോലെ നടത്തുന്ന ഒരു ചേട്ടനെ കാണാനാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ആറന്മുളയുണ്ട്.
ഞാനിവിടെ ഔപചാരികമായിട്ട് ഇങ്ങനെ വഴി യാത്ര ചെയ്ത് പോയപ്പോൾ ഞങ്ങൾ പരിചയക്കാരാണ്. അന്നേരം എന്നോട് ഞാൻ ചോദിച്ചു, ഇവിടെ എനിക്കൊരു വീഡിയോ തരാമെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഇന്ന് മൈക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേങ്കിൽ ചേട്ടൻ ഇച്ചിരിയുടെ വിശദമായിട്ടൊക്കെ സൗണ്ടിലൊക്കെ നമുക്ക് വേണ്ടി പറഞ്ഞു തരും.
എങ്കിലും
അപ്പൊ ഇവിടെ ഏതൊക്കെ ഇനം ഇതാണുള്ളത്, ഇവരെ എന്ത് പർപ്പസിന് വേണ്ടി ഇവിടെ ഉപയോഗിക്കുന്നതാണെന്നും കൂടെ.
നമുക്ക് വെച്ചൂർ പശു നമ്മൾ വളർത്തുന്നതാണ്.
വളർത്ത്
പിന്നെ ഗീറിൻ്റെ ഉണ്ട്, പിന്നെ കൊച്ചു കാള കുട്ടികളുണ്ട് വളർത്തുന്നത്.
ആ കൊച്ചി ആ ബീഫ് കടയുണ്ട്, നമുക്ക് ഷോപ്പുണ്ട്, കട്ടിങ്സ് ഉണ്ട് അല്ലേ?
ബാക്കി നമ്മൾ ബീഫിൻ്റെ ഉപയോഗമുണ്ട്. അങ്ങനെ കടയുണ്ട്, ഷോപ്പുണ്ട്, കട്ടിങ് ഉണ്ട്, അതിൻ്റെ ഉപയോഗത്തിനായിട്ട് വളർത്തുന്നതും.
കട്ടിങ് ഉണ്ട്. ആ
വേറെ നമുക്ക് ഷോപ്പ് വേറെ കാളയുണ്ട്, പോത്തുണ്ട്, ആട്,
കാളയുണ്ട്, പോത്തുകളുണ്ട്, ആട് എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതായിട്ട് അപ്പോൾ ഈ ആടിനെയൊക്കെ കട്ടിങ്സ് പർപ്പസിൽ നിർത്തിയേക്കുന്ന ആടുകളെയൊക്കെ കട്ടിങ് പർപ്പസിൽ നിർത്തിയേക്ക് വളർത്തുന്നതിന് വേണ്ടി വളർത്തുന്ന ആട്.
എല്ലാവരും ഉണ്ട്. ഇങ്ങനെ നമ്മൾ ഉപയോഗിക്കും, അല്ലാതെ വളർത്താൻ ഉപയോഗിക്കും. അത് ഇത് വളർത്തുന്നതിന് ഉപയോഗിച്ചിരിക്കുന്ന മൂന്നെണ്ണം ഇവിടെ വളർത്തുന്ന അത്
ഇവർ മൂന്ന് പേരെയുള്ള ആടുകളായിട്ട് ഇപ്പൊ അല്ലേ?
ആടുകളായിട്ടുള്ള അല്ല ഓറഞ്ച്.
ഇവരേതിനത്തിൽപ്പെട്ട ആടുകളാണെന്നറിയാവോ?
അത് പേര്
എനിക്ക് തോന്നുന്നു ഒന്ന് സിരോഗി, ഒന്ന് ബീറ്റല്, ഒന്ന് മലബാറിയാന്ന് തോന്നുന്നു.
മലബാർ.
ആ ഒരു റേഞ്ചാണ് എനിക്ക്. ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്ത് പോകുന്നത് കണ്ട് കണ്ട് പരിചയം. ഇവളൊരു ബീറ്റലും അത് സിരോഗിയാണോ അതോ ബീറ്റലിൽ തന്നെ ക്രോസിൽ വന്നേക്കുന്നതാണെന്നോ അറിയത്തില്ല.
ശരി,
അപ്പൊ ഈ വെച്ചൂർ പശു ഏതാ? അതിനെ കൂടെ ഒന്ന് കാണട്ടെ, ഞാൻ കണ്ടിട്ടില്ല നേരിട്ട്.
അത് നേരിട്ട് കാണാൻ
ഇവനെ ഞാൻ എടുക്കാം.
3 4 5 എണ്ണം.
അടുത്ത് കയറാൻ എനിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ദൂരത്തൊക്കെയാണ് നിൽക്കുന്നത്.
ഇങ്ങോട്ട് കയറി, ഇവിടെ നിൽക്കും, ഇവിടെ കയറി.
ഈ ചെറുത് കാണുന്ന എല്ലാം വെച്ച് ഇത് ചേട്ടൻ ഇവിടെ വളർത്തുന്ന ചേട്ടൻ്റെ പാല് എങ്ങനെയുണ്ട്?
ഇതെല്ലാം വെച്ചൂരിൻ്റെ വളർത്തുന്ന.
പാലൊക്കെ ഇവർക്ക്
പാല് നമ്മൾ അങ്ങനെ കറന്നെടുക്കത്തില്ല, അതിന് കുട്ടിക്ക് തന്നെ കൊടുക്കും. നമുക്കൊരു ഹരമാത്.
കുട്ടിക്ക് ഹരോ
പിന്നെ ഈ പശുവിന് നമുക്കൊരു 80,000 രൂപ ഒരാൾ വന്ന് പറഞ്ഞു, അതിന് 1 ലക്ഷം രൂപ പറഞ്ഞിട്ട് ഞാൻ കൊടുത്തില്ല.
കൊടുത്തില്ല, അവരോടുള്ള കൗതുകം കൊണ്ട് നിർത്തിയിരിക്കുകയാണ്.
അതുകൊണ്ട് നിർത്തിക്കുക, അതിനെ കൊടുത്തില്ല.
ഈ
മറ്റേതെല്ലാം നമ്മൾ കട്ട്, ഇതെല്ലാം കട്ട് ചെയ്യാനുള്ള കാളന്മാരാണ്.
കട്ട് ചെയ്യാനുള്ള കാളമാരാണ്.
വേറെ കാള അപ്പുറത്ത് വന്നത് കിടക്കുന്ന അതെടുക്കാൻ നമ്മുടെ പോത്തുകൾ.
ആ അപ്പൊ ഞങ്ങൾ ഇവര് സ്ഥിരമായിട്ട് എനിക്ക് തോന്നുന്നു എൻ്റെ കുഞ്ഞിലേ തൊട്ട് എൻ്റെ ഫാദർ തൊട്ട് ഇവിടുന്നാണ് നമുക്ക് ആവശ്യത്തിനൊക്കെ ഇറച്ചിയൊക്കെ എടുക്കുന്നത്. നമുക്ക് വിശ്വസ്തയോടെ എടുക്കാൻ കഴിയുന്നതാണ്. അപ്പം അതൊക്കെയുണ്ട്. അതുപോലെ ഇവർക്ക് എങ്ങനെയാ തീറ്റക്രമം? ഇവരെ നോക്കാനൊക്കെ ആൾക്കാരെ രണ്ടുപേരുണ്ട്.
അവർ രണ്ടുപേരുണ്ട്, പിന്നെ ഇതിനെ നോക്കാൻ രണ്ടുപേരുണ്ട്. ഇത് നമ്മൾ രാവിലെ അഴിച്ച് നമ്മുടെ ഇവിടെ മാരാമണ്ണപ്പുറത്ത്, നമ്മുടെ തൊട്ടപ്പുറത്താണല്ലോ കൺവെൻഷൻ നടക്കുന്ന മണപ്പുറം, അതിനഴിച്ച് വിട്ട് അവിടെ തീറ്റയുണ്ട്.
അല്ല മണപ്പുറം തീറ്റയുണ്ട്,
അവിടെ തീറ്റ രാവിലെ കൊണ്ടുപോകും, വൈകിട്ടേ കൊണ്ടുവരത്തുള്ളൂ.
വൈകിട്ടേ കൊണ്ടുവരത്തുള്ളൂ. ഇപ്പൊ തിന്ന് നിറഞ്ഞ് ഇവര് കച്ചിയിട്ട് കൊടുക്കും.
പിന്നെ നിറഞ്ഞ് ഇനിയിപ്പം കച്ചിയിട്ട് കൊടുക്കും.
എന്തായാലും എങ്ങനെ പോകുന്നു ബിസിനസ്? നല്ല രീതിയിൽ പോകുന്നു എന്ന് വിശ്വസിക്കുന്നു.
നല്ല രീതിയിൽ പോകുന്നു, കുഴപ്പമില്ല.
നഷ്ടമൊന്നുമില്ല, ലാഭം മാത്രം എന്ന് വിശ്വസിക്കുന്നു.
ലാഭവും നഷ്ടവും ബിസിനസ് അല്ലേ, അതിൻ്റെ കൂടെ ഉണ്ടാകുന്ന കാര്യമാണല്ലോ, അതുണ്ടാവുമല്ലോ.
ബിസിനസ് അപ്പൊ ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയ എന്ന് പറഞ്ഞ വീഡിയോ എന്ന് പറയാം, അവരെ കൂടെ ഒക്കെ കാണിച്ചു തരാം.
പിന്നെ
ഞങ്ങൾക്ക് പേടിയാണ് ഇവരുടെ അടുത്തൊക്കെ ചെല്ലാന്. പിന്നെ ഇന്ന് ചേട്ടന് കട്ട് ചെയ്യുക, അതായത് ക്രിസ്മസ് ഒക്കെ അനുബന്ധിച്ച് ക്രിസ്മസിനേക്കാണോ അതോ അതിന് മുമ്പേ ഉള്ള വരാൻ കിടക്കുന്നേ ഉള്ളൂ.
ക്രിസ്മസിന് മുമ്പ് വന്നാൽ ഇനി ക്രിസ്മസിന് വരാൻ കിടക്കുന്നു. ആ
അപ്പൊ ക്രിസ്മസിന് മുമ്പേ വന്നേക്കുന്ന, അതായത് ഈ ഞായറാഴ്ചക്കത്തേക്കൊക്കെ
ഞായറും ശനി നമുക്ക് തന്നെ ഷോപ്പുള്ളത് കിടങ്ങന്നൂര്, ഇലവന്തിട്ട, കുഴിക്കാല, ഇങ്ങനെ 3 ഷോപ്പാണ് ഇപ്പം നമുക്ക് നിലവിലുള്ളത്.
കിടങ്ങനൂരെ എല്ലാം വരുന്നുണ്ട്. 3 ഷോപ്പുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു കേറ്ററിംഗുകാർ അങ്ങനെയെല്ലാം ഉണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട് നല്ല.
കാറ്ററിംഗ് ഉണ്ട്. ആ
അപ്പോൾ ഇത് ക്രിസ്മസിൻ്റെ ആവശ്യത്തിനല്ല, അതിന് മുമ്പേ തീരുന്ന ഇതായിട്ടുള്ള.
ആ
ഇവിടെ നോക്കാൻ നിൽക്കുന്ന 2 ചേട്ടന്മാരാണ് ഇവർ രണ്ടുപേരും.
ചേട്ടന്മാർ.
ഇവരാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. അപ്പം ഇപ്പൊ എല്ലാവരെയും കൊണ്ടുപോയി തീറ്റി നിറച്ച് കൊണ്ടുവന്ന് ഇവിടോട്ട് കെട്ടിയിരിക്കുന്നതാണ്.
ആ അവർ പിന്നെ തെങ്കാശിയിലുള്ളവരാണ്.
തെങ്കാശിയിൽ നിന്ന് വന്നേക്കുന്ന.
ആ
അപ്പൊ ഇവരെയൊക്കെ എവിടെ നിന്ന് ഏത് ഏത് ഭാഗത്തു നിന്ന് ചേട്ടൻ കൊണ്ടുവരും?
ഇതിപ്പം ആന്ധ്ര എന്ന് വന്നതാ, ലോഡ് വന്നതാ.
ആന്ധ്ര. ഒരുപാട് എന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ഒരു എന്താ ഇങ്ങനെ ഒരു വീഡിയോസ് നമ്മൾ ആദ്യമായിട്ടാണ്, അതിൻ്റെതായിട്ടുള്ള ചോദ്യങ്ങൾക്ക് ക്ഷാമം വരുന്ന എനിക്ക്. അപ്പൊ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, അല്ലാതെ കുഴപ്പമില്ല.
നമുക്ക് വീണ്ടും ചെയ്യാം, നമുക്ക് വീണ്ടും ചെയ്യാം.
വീണ്ടും ചെയ്യാം. അപ്പൊ ഞങ്ങളിത് കുറച്ചുകൂടെ ഒന്ന് ഞാനൊന്ന് ഇതായിട്ട് പ്രിപ്പയർ ആയിട്ട് പെട്ടെന്ന് സഡൻലി കണ്ടപ്പോൾ ഒരു വീഡിയോ ചേട്ടനോട് ചോദിച്ച് അങ്ങനെ അങ്ങ് എടുത്തന്നേ ഉള്ളൂ.
ആ
അപ്പൊ ഞങ്ങൾ ഇതിന്റെ ഒരു വിശദമായുള്ള ഒരു വീഡിയോ ആയിട്ട്
നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഷോർട്ട് റോസ് ഇവിടെ ഉണ്ട്. നമ്മളിവിടെ തന്നെ ഷോപ്പിൽ ഷോർട്ട് റോസ് ചെയ്യുന്നതാണ്.
ചെയ്യുന്നതാണ്.
ആ ലൈസൻസും കാര്യങ്ങളും മല്ലപ്പശ്ശേരി പഞ്ചായത്തിൽ നിന്നെല്ലാം ഉള്ളതാണ്.
അപ്പൊ നമുക്ക് ലൈസൻസ് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ടാണ്.
ആ ആ
അപ്പോൾ നല്ല ഇതായിട്ട് നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ വാങ്ങുന്നതാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര വിശ്വാസയോഗ്യമായിട്ട് നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഷോപ്പ് ഇന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ബീഫോ ഒക്കെ വേണമെങ്കിൽ അവിടെ തന്നെ പോയി വാങ്ങിക്കണം.
നമ്മുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിരുന്നാൽ മതി.
നമ്മുടെ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം. വല്ല കേറ്ററിങ്ങുകാരൊക്കെ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ബീഫും കാര്യങ്ങൾക്ക് വേണ്ടി ചേട്ടനെ തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പം എനിക്ക് ഇവരുടെ അടുത്തൊക്കെ നിൽക്കാൻ ഇച്ചിരി പന്തിയുണ്ട്, ഞാൻ തിരിഞ്ഞു പറഞ്ഞ് നോക്കിയൊക്കെയാണ് നിൽക്കുന്നത്. ബട്ട് ഞാൻ ഒട്ടും പ്രിപ്പയർ അല്ലാത്തൊരു വീഡിയോ ആണ്, കാണുന്നവർക്കത് മനസ്സിലാകും നന്നായിട്ട്. പക്ഷേങ്കിൽ ഞങ്ങളിതിൻ്റെ ഒരു നല്ലൊരു വിധിയെ നല്ല രീതിയിൽ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അപ്പം എല്ലാവർക്കും ഒരുപാട് സ്നേഹം ചേട്ടാ.
ഓക്കെ.
അവിടെ നിന്നപ്പോൾ അപ്പൊ ഇവര് ഏത് ഇനത്തിൽപ്പെട്ട പോത്തുകുട്ടികളാണ്?
മുറ ഉണ്ട്.
മുറ ക്രോസ് ഉണ്ടോ?
മൊറ ക്രോസ് അല്ലേ? ഇവര് ഏത് കട്ടിങ്ങിന് നിർത്തിയേക്കാണോ അതോ വളർത്താനോ?
കട്ടിങ്ങിന് നമ്മൾ ഉപയോഗിക്കും,
കട്ടിങ്ങിന് ഉപയോഗിക്കും,
ഒന്നും കുഴപ്പമില്ല. ഇവിടെ വളർത്തുന്നതുമുണ്ട്.
വളർത്തുന്നു.
നമ്മളെല്ലാം വേണേ ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കാം, ആർക്ക് വളർത്തുകാർക്ക് വേണമെങ്കിലും കൊടുക്കും,
ആ വളർത്തുകാർക്കോ കട്ടിങ്ങുകാർക്കോ ആർക്ക് വേണേലും കൊടുക്കാം,
കൊടുക്കാം,
അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല. ഇവരുടെ പരിപാലനമൊക്കെ എങ്ങനെയാണ്? അതായത്
അത് രാവിലെ ആറ്റിൽ തന്നെ അഴിച്ചു വിട്ട് തീറ്റി വെള്ളത്തിലോട്ടിട്ട് ആ ആ എല്ലാം വൃത്തിയാക്കിയാ കൊണ്ട് നിർത്തുന്നത്.
ഇവിടെ ആറടുത്തായോണ്ട് അന്നു ഇവരിത്ര വൃത്തിക്ക് നിൽക്കുന്നില്ലേ, കുളിച്ച് നനച്ച് ആറ്റിലിറങ്ങി കിടക്കുന്ന ഇവര്. ഇവർക്ക് വെള്ളം വേണം അല്ലേ?
വെള്ളം വേണം.
വെള്ളം നന്നായിട്ട് വേണം.
ആ
അത് ആൾക്കാരാണെന്നാ ചേട്ടൻ പറയുന്നത്. ഇവിടെ വളരെ ചുരുക്കം ആൾക്കാർക്കേ ഉള്ളൂ മൂക്കേറ് കേട്ടോ, ഒന്നോ രണ്ടോ പേർക്കേ ഉള്ളൂ, ബാക്കി എല്ലാവർക്കും
ഒരെണ്ണത്തിന് മാത്രമേ ഉള്ളൂ, അത് ഒറ്റ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ മൂക്കേറ്. അത് കഴിഞ്ഞിടയിൽ നമ്മളൊരെണ്ണം വാങ്ങിച്ചാ വേറെ.
അല്ല, നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നതിന് നമ്മൾ മൂക്കേറിടാറില്ല.
ഇവര് കുഞ്ഞുങ്ങളായിട്ട് എടുത്ത് ഇവിടെ വളർത്തിയ ആൾക്കാരല്ലേ, ഇവിടെ വളർന്ന മക്കളല്ലേ?
ആയിട്ട് ഇതിനെ കൊണ്ടുവന്ന് വളർത്തുന്ന
ആ, അതുകൊണ്ടായിരിക്കും
അങ്ങനെ ഒരു ചെറിയ കയറെ പോലും അവൻ ഇണങ്ങി നിൽക്കുന്നോണ്ട് ഇവിടെ നിന്നോളും.
നിന്നോളും.